Hello, welcome back. ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് ഒരു day in my life ആയിട്ടാണ് കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ ചേർത്തിട്ടുള്ള ഒരു day in my life. ഓരോ ദിവസവും നമുക്ക് വ്യത്യസ്തമാണല്ലേ. നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചൊക്കെ നമ്മൾ ദിവസം മാ മാറി മറിയും. അതുപോലെ നമ്മൾ പ്ലാൻ ചെയ്ത മാതിരിയൊന്നും ആയിരിക്കില്ല ഒന്നും നടക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു ദിവസമാണ് കേട്ടോ എൻ്റെ ഇന്ന്. ഒരുപാട് പ്ലാനിങ് ഒക്കെ ഉണ്ട് കേട്ടോ എനിക്കിന്ന്. അപ്പോൾ ഒന്നുമല്ല, ഞാൻ ഇപ്പോൾ ഓൺലൈനായിട്ട് ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ക്ലാസ് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതിൽ ഒന്നൊന്ന് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാൻ എണീക്കുന്നതും ഇന്നലെ കിടന്നുറങ്ങണതും അതിന് വേണ്ടിയിട്ടുള്ള ഓരോ പ്ലാനിങ്ങും ഞാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ എണീച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എണീച്ചിട്ട് അപ്പോൾ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേ എണീച്ച് വരുമ്പോഴുള്ള കിച്ചൻ്റെ അവസ്ഥയാണ് കേട്ടോ ഇത്. ഈ കാണുന്നതൊക്കെ എൻ്റെ മണി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഒറിജിനൽ തന്നെയാണ്. ഇത് കോഫിൻ്റെ ഒപ്പം ഫ്രീ കിട്ടിയതാണ്. പൊട്ടുന്ന ഒരു ബോട്ടിൽ തന്നെയാണ് കേട്ടോ. ഇത് പിന്നെ വെളിച്ചെണ്ണ കുപ്പിയാണ്. അപ്പോൾ ഇത് വേറെ ഏതോ പ്ലാന്റ് ആണ്. അത് ഇവിടെ അടുത്തുള്ള വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇവിടെയാണ് മക്കളെത്താത്ത സ്ഥലം. അപ്പോൾ ഞാൻ ഇവിടെ വെച്ചേക്കാണ് കേട്ടോ. ഇതിങ്ങനെ ബോട്ടിലാക്കിയാണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെടിയൊക്കെ ഉള്ളത് ഉള്ളിൽ കുഴിച്ചിടുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചായക്കടി ഉണ്ടാക്കുന്നത് ചെറുപയർ കറിയും അതുപോലെ വെള്ളപ്പമാണ്. വെള്ളപ്പം എന്ന് പറയുമ്പോൾ ഞങ്ങൾ അരി വെള്ളത്തിലിട്ട് ആട്ടിങ്ങാണ്ട് അരച്ചെടുത്തുങ്ങാണ്ട് ചുട്ടെടുക്കണ അപ്പം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് കഴുകുകയാണ്. അരി ഞാൻ ഇന്നലെ രാത്രി കിടന്നപ്പോൾ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ സമയത്ത് അരക്കണതിന് മുന്നായിട്ട് തന്നെ കുറച്ച് രാഗി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചേർക്കുകയാണെങ്കിൽ ഇതൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മാറും കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് തന്നെ ചേർത്തെടുക്കണത്, രാത്രിയൊന്നും ചേർത്തിട്ടില്ല. നന്നായിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും. അല്ലാതെ കുട്ടികളെ രാഗി കൊണ്ട് ഇപ്പോൾ കുറുക്കുണ്ടാക്കിയിട്ടൊന്നും കഴിക്കണില്ല. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യലാണ്. ഈ രാഗി ചിലർക്ക് ഇതിൻ്റെ ഈ ഉമി തട്ടിയാൽ വയറുകടയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ രാഗി ആദ്യം ഒന്ന് വറുത്തിട്ട് ബോട്ടിലാക്കിയിട്ട് വെച്ചാൽ മതി. എന്നിട്ട് ഇതുപോലെ എടുത്തുകാണ്ട് അരച്ചുകാണ്ട് നമുക്ക് അപ്പമൊക്കെ ചൂടാം. അതുപോലെ രാഗിപ്പൊടിയൊക്കെ ആണെങ്കിൽ നമ്മൾ പുട്ടൊക്കെ ചൂടുകയാണെങ്കിലും ചേർത്തെടുക്കാം കേട്ടോ. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടും തിന്നാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിട്ടൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചത് ചുടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. വേറെ ഇതിൻ്റെ രുചി മാറ്റമൊന്നും ഉണ്ടാവില്ല. കുട്ടികൾക്കും നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും പറ്റും. അപ്പോൾ ഞാനിങ്ങനെ തന്നെയാണ് ഇപ്പോൾ ചെയ്യൽ. പിന്നെ ഇത് അരച്ചെടുക്കണം. അപ്പോൾ ഇതിന് വെള്ളമൊക്കെ പാകമാക്കിയിട്ട് ഇതാ മിക്സിയിൽ അരക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ അടുപ്പ് ഇങ്ങനെ തീ കൂട്ടാനായിട്ട് പോവാണ്. അപ്പോൾ അതിനുവേണ്ടി ഫസ്റ്റ് നമ്മൾ ഇതിലത്തെ വെണ്ണീരൊക്കെ മാറ്റണം. തലേ ദിവസത്തെ വെണ്ണീരൊക്കെ അതിലുണ്ടാകും. അപ്പോൾ ഓരോ ദിവസവും തുടങ്ങുന്നതിന് മുമ്പ് ഈ വെണ്ണീര് മാറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തീ പെർഫെക്റ്റ് ആയിട്ടൊന്നും കത്തി കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ വെണ്ണീര് നമ്മൾ നമുക്ക് എന്തെങ്കിലും പച്ചക്കറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ തേങ്ങ കുയിലൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യലാണ് ഞങ്ങൾ. നമ്മൾ വെണ്ണീരിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് അടപ്പ് മൂട്ടാനായിട്ട് പോവാണ്. അപ്പോൾ ഞാൻ മണ്ണെണ്ണ ഒഴിക്കാതെയാണ് കേട്ടോ അടുപ്പിൽ തീ കത്തിക്കൽ. അപ്പോൾ ഫസ്റ്റ് തന്നെ കുറച്ച് പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ പേപ്പറൊക്കെ ഇട്ടിട്ട് കുത്തിത്തിരുകും. എന്നിട്ട് അതിലേക്ക് ഒരു ചെറിയ തീപ്പെട്ടി ഇങ്ങനെ കത്തിച്ചിട്ടിട്ട് പിന്നെ കാക്കച്ചുള്ളൽ പോലത്തെ ചുള്ളലാളെ ഞാൻ കുറച്ച് പൊറുക്കി കൊണ്ടുവരും കേട്ടോ തൊടുന്നൊക്കെ. അപ്പം അങ്ങനത്തെ ചുള്ളലാളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അതൊക്കെ ഇട്ടിട്ടാണ് ഫസ്റ്റ് തന്നെ ഞാൻ തീ ഇതിൽ പിടിപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് ചുള്ളൽ എവിടുന്നേലൊക്കെ പൊറുക്കി കൊണ്ടുവരലാണ് കേട്ടോ. ഇമ്മ സാധാരണ കുറച്ച് വണ്ണമുള്ളതൊക്കെയാണ് ഉണ്ടാക്കി വെക്കൽ വിറക്. അപ്പോൾ അതുകൊണ്ടൊന്നും തീ കത്തിപ്പിടിച്ചില്ല. പിന്നെ മണ്ണെണ്ണയും കൂടി ഉപയോഗിക്കാത്തതുകൊണ്ട് ഇമ്മാതിരി കുറച്ച് കാക്കച്ചുള്ളലാളൊക്കെ നിർബന്ധമാണ്. അപ്പം അങ്ങനെ നമ്മൾ തീ പെർഫെക്റ്റായിട്ടൊക്കെ നല്ല ഉഷാറിൽ കത്തി വരുന്നുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് തന്നെ അടുപ്പത്ത് വെക്കണത് ചൂടുവെള്ളത്തിനുള്ള വെള്ളമാണ് കേട്ടോ. ഇവിടെ എല്ലാവരും ചൂടുവെള്ളമാണ് കേട്ടോ കുടിക്കുക. അപ്പോൾ ഈ ചൂടായിട്ട് ഇപ്പോൾ കുറച്ച് കുട്ടി ഞാനൊക്കെ ഇപ്പോൾ മോളൊന്നും ഇപ്പോൾ ചൂടുവെള്ളം കുടിക്കലില്ല. കാരണം വെള്ളത്തിൻ്റെ ചൂടൊന്നും ഇപ്പോൾ ആറി കിട്ടണില്ല. ചൂടുകാലമായതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ തണുത്ത വെള്ളത്തിലേക്കാണ് പോക്ക്. എന്നാലും ഞാൻ കുറച്ച് ഉണ്ടാക്കി വെക്കും, ഉമ്മാക്ക് വേണ്ടി വരും. അപ്പോൾ അതാണ് ഫസ്റ്റ് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചിലപ്പോൾ എൻ്റെ ഓരോ ആവശ്യത്തിനനുസരിച്ച് മാറ്റിയൊക്കെ വെക്കും കേട്ടോ. ഇനി ചിലപ്പോൾ അപ്പം ചുടണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു അടപ്പൊക്കെ മാറ്റിയിട്ട് ഞാനത് അപ്പം ചുടുകയൊക്കെ ചെയ്യും. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. ഈ സമയം ഞാനിനി കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി കുക്കറിലേക്ക് ഞാൻ ചെറുപയറൊക്കെ കേകിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയൊരു വെളുത്തുള്ളി, അതുപോലെ ഒരു പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറിയൊരു തക്കാളി കഷ്ണമൊക്കെ ചേർത്തിട്ട് അടച്ച് വെച്ചാണ്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അരി നമ്മൾ ആട്ടാൻ വെച്ചിട്ടുള്ളത് അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഇതിങ്ങനെ നമുക്ക് മാവാക്കി വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. നന്നായി കുറുകാനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കണ്. അപ്പോൾ നമ്മളെ ഈ ഒരു അപ്പത്തിലെ മാവ് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പൈപ്പിൻ്റെ ചോട്ടിലിങ്ങനെ ബേസ് വെക്കട്ടോ ഞാൻ. ഇപ്പോൾ വേനൽക്കാലമല്ലേ, അപ്പോൾ വെള്ളമൊക്കെ നമ്മൾ കഴുകണ വെള്ളമൊക്കെ അതിലേക്കായാൽ പിന്നെ ബേസിൽ നിന്ന് എടുത്തിട്ട് ഒരു ബക്കറ്റിൽ ഇങ്ങനെ എടുത്ത് വെക്കും. എന്നിട്ട് നമ്മളെ തെങ്ങിനോ നമ്മളെ എന്തെങ്കിലും ചെടികൾക്കോ അങ്ങനെയൊക്കെ നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അതവിടെ വീണ്ടും കൊടുന്ന് വെക്കും. അപ്പം അങ്ങനെ ചെയ്യലാണ്. അതിന് ശേഷം ഞാൻ മിക്സിയൊക്കെ ഒന്ന് തുടച്ചിങ്ങാണ്ട് അവിടെ നിന്ന് എടുത്ത് വെക്കുകയാണ്. ഇനി മിക്സിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഒന്ന് ചമ്മന്തി അരക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. മാങ്ങ ഉണ്ട്, അപ്പോൾ ഏതായാലും ഇപ്പം അത് പറ്റില്ല. അപ്പം ഞാൻ ആ സമയത്ത് വെക്കാം. പിന്നെ കിച്ചണ് ചെറുതായതുകൊണ്ട് ആ ആവശ്യം കഴിഞ്ഞാൽ അപ്പം എടുത്ത് വെക്കണം. അപ്പം നമ്മൾ അടുപ്പത്ത് ഇതാ ചൂടുവെള്ളം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ അപ്പം ചൂടാണ്. അപ്പം ഞാൻ ഈ അടുപ്പത്തേക്ക് ചൂടുവെള്ളം കൊടുക്കാൻ മാറ്റി വെക്കുകയാണ്. ഇനി അപ്പം ചുട്ടിട്ട് മാത്രം ഇനി തിളപ്പിച്ചെടുക്കണുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇനി സമയം അങ്ങനെ പോകും. അപ്പം നമ്മൾ നിന്ന് പണിയെടുക്കേണ്ടതൊക്കെ ഞാൻ വേഗം കഴിച്ചിട്ടോ. അടുപ്പത്ത് നിന്ന് ചിലപ്പോൾ ജോലി ചെയ്യേണ്ടി വരുമല്ലോ. അപ്പം അങ്ങനത്തെ ജോലികളൊക്കെ പെട്ടെന്ന് കഴിക്കുകയാണ്. ആ സമയം ഞാൻ അപ്പം ചുടുന്ന സമയം തന്നെ ഞാൻ ചക്കക്കുരു മാങ്ങയാണ് വിചാരിക്കണത്. അപ്പോൾ ഞാൻ ചക്കക്കുരു കൂടി തൊലിക്കണുണ്ട്. അപ്പോൾ ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടാവുന്നിട്ട് മാത്രമാണ് അപ്പത്തിലുള്ള മാവിൽ കലക്കിപ്പാരുക. അപ്പോൾ ആ സമയം കൊണ്ട് ചക്കക്കുരു കൂടി തൊലിക്കാമെന്ന് വിചാരിച്ച്.
അങ്ങനെ നമ്മൾ അപ്പച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം നമ്മൾ എണ്ണ പുരട്ടണം കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ ഇവിടെ എള്ളെണ്ണയാണ് എടുക്കുന്നത്. അപ്പോൾ ആ ചെറിയ പാത്രത്തിലേക്ക് ഒഴിച്ചത് എള്ളെണ്ണയാണ്. ഇനി അത് ഇത് അതുപോലൊരു ഇത് ഞാനിത് കഷ്ണമാണ് കേട്ടോ, തുണി കഷ്ണമാണ്, അല്ലെങ്കിൽ ബ്രഷൊക്കെ എന്തായാലും മതി. ഞാൻ തുണി കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. തുണി കഷ്ണം എടുത്തുങ്ങാണ്ട് എണ്ണ പുരട്ടിങ്ങാണ്ട് നമ്മൾ ചട്ടിയിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കുക. അതിന് ശേഷം ഈ അപ്പം ഈ ഈ അപ്പമാവ് കൊണ്ട് അപ്പം ഇങ്ങനെ ഇതുപോലെ ചുട്ടെടുക്കുക കേട്ടോ. ഇതുപോലെ ഒഴിച്ചാൽ മതി. നല്ല എന്നിട്ട് ഇത് അടച്ച് വെക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ മതി ഇങ്ങനെ അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. ആ സമയം ഞാൻ ചക്കക്കുരു തൊലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അപ്പത്തിൻ്റെ ഈ അടപ്പൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ അടപ്പ് മാറ്റിയിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വെക്കും കേട്ടോ. എന്നാലൊരു ബലം കിട്ടുള്ളൂ. മറ്റിങ്ങനെ കുഴഞ്ഞും കൊണ്ട് നിൽക്കും, നമുക്ക് ശരിക്കും അതൊന്ന് അതിന് അടർത്തി മാറ്റാനൊന്നും കഴിയൂല. അപ്പോൾ നമ്മൾ ചക്കക്കുരുവിൻ്റെ തൊലി ഇവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു അപ്പമാണെങ്കിൽ നമുക്ക് ഒരേ ആ സമയത്ത് തന്നെ വേറെ ഏതെങ്കിലും ജോലികളും ഒപ്പം ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. അതിനിപ്പോൾ നമ്മൾ അടപ്പ് തുറന്നിട്ട് ഇപ്പോൾ രണ്ട് ഒരു മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും. ഒരു മിനിറ്റൊന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അടർന്നിങ്ങനെ വരുന്നുണ്ട് കേട്ടോ നമ്മളപ്പം. ഇനി സുഖമായിരിക്കും നമുക്കിത് എടുക്കാനായിട്ട്. ഇപ്പോൾ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. മറ്റേത് നമ്മൾ അടപ്പ് തുറന്ന ഉടനെ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞും കൊണ്ടായിരിക്കും കേട്ടോ, ഒരു ബലം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ നമ്മളിത് കിട്ടി. ഇനി ഇതുപോലെ തന്നെ മറ്റുള്ള അപ്പങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാം കേട്ടോ. മാത്രമല്ല ഇത് കുറച്ച് ടൈം പിടിക്കുന്ന പരിപാടിയും കൂടിയാണ് കേട്ടോ അപ്പം ചുടൽ. ആ സമയം വേറെ ജോലിയൊക്കെ ചെയ്യാം, അതൊക്കെ പറ്റും. അപ്പം അങ്ങനെ നമ്മൾ അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയം നമ്മളെ കറി ഇവിടെ കുക്കറിൽ വന്നിട്ടുണ്ട്. മറ്റേ അടുപ്പിൽ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ ചക്കക്കുരു ഇവിടെ തൊലിക്കണുണ്ട്. എല്ലാം കൂടെ ഒന്നിച്ചാണ് ചെയ്യണം കേട്ടോ. നമ്മൾ ഇവിടെ ചെറുപയറിൻ്റെ കറി തൂമിക്കുകയാണ്. ചീരുള്ളിയൊക്കെ ഇട്ട് വെളുത്തുള്ളി സോറി ചീരുള്ളി വെളിച്ചെണ്ണയിലൊക്കെ ഇട്ട് തൂമിക്കുകയാണ്. അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നമ്മൾ കറി പാരാണ് കേട്ടോ അതിലേക്ക് ചെയ്യണത്. അപ്പം അങ്ങനെ ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കും കേട്ടോ. പിന്നെ ഞാൻ ഇതിലൊക്കെ ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടില്ലായിരുന്നു, അത് ഈ സമയത്താണ് ഇട്ടിട്ടുള്ളത്. ഉപ്പിട്ടാൽ പെട്ടെന്ന് വെന്ത് കിട്ടില്ല. നമ്മൾ ചായ ഇവിടെ തിളക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ചായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇപ്പോൾ കുറച്ച് ചായപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് പുണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ പുണ്ണിന് ചായപ്പൊടി കേടാന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ കുറച്ച് ചേർത്ത് കാണാണ് ഇപ്പോൾ ചായ തിളപ്പിക്കൽ. അപ്പം പുണ്ണുള്ളവർക്ക് അങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ. പുണ്ണിന് നമ്മുടെ വയറ്റിലൊക്കെ പുണ്ണുള്ളവർക്ക് ചായപ്പൊടി ഭയങ്കര കേടാണ്. പരമാവധി ചായ ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ ഒഴിവാക്കുക. അപ്പോൾ ഞങ്ങൾ അപ്പം ചൂടിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ മാവ് ഇനി ഒന്നും കൂടി ഉള്ളൂ അപ്പം ചൂടാനായിട്ട്. ആ സമയം ഞാൻ ഈ കുക്കർ തന്നെയാണ് ഇനി നമ്മൾ ചക്കക്കുരു മാങ്ങി വെക്കണത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ചുഴറ്റി എടുക്കണുള്ളൂ കേട്ടോ, കാരണം ചെറുപയർ വേവിച്ചതല്ലേ. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് ചുഴറ്റിയിട്ടുങ്ങാണ്ട് ഇതിലേക്ക് തന്നെയാണ് ഞാൻ ഇനി നമ്മൾ ചക്കക്കുരു ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചക്കക്കുരു കഴുകിയിട്ടില്ല. ചക്കക്കുരു ഇതിലേക്ക് ഇട്ടിട്ട് ശേഷമാണ് ഞാൻ കഴുകണത്. ഇതിലേക്ക് ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് വട്ടം കഴുകും കേട്ടോ. പിന്നെ ഈ ചക്കക്കുരു തൊലിക്കുമ്പോൾ നമ്മൾ ഈ ചുവപ്പ് ഇതിന് സ്കിന്നുണ്ടല്ലോ, പരമാവധി കളയാതെ നോക്കുക. ഞാനിങ്ങനെ എവിടെയോ ബുക്കിലൊക്കെ വായിച്ചിട്ടുണ്ട് നമ്മളെ ക്യാൻസറിനെ വരെ തടയാൻ പറ്റുന്ന ഒരു പോഷക ഗുണം ഉണ്ടെന്നൊക്കെ. സത്യം കള്ളാന്നോണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും ഞാൻ കേട്ടിക്കണ്. അപ്പോൾ പരമാവധി അങ്ങനെയൊക്കെ നോക്കുക. ഏതായാലും ചക്കക്കുരു വിഷമൊന്നുമല്ലല്ലോ. പിന്നെ നമ്മൾ ആ ലാസ്റ്റ് അവിടുത്തെ അപ്പം ചുടൽ കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ചട്ടി ഇവിടുന്ന് മാറ്റി വെക്കണം. അപ്പോൾ ലാസ്റ്റ് അപ്പം ചുടൽ കഴിഞ്ഞിട്ട് അതിലേക്ക് എണ്ണ പുരട്ടി വെക്കണം കേട്ടോ. എന്നാൽ നെക്സ്റ്റ് സമയം നമുക്കിനി അപ്പം ചുടുമ്പോൾ പെട്ടെന്ന് കിട്ടുള്ളൂ. നമ്മൾ ചട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്കിനി അടുപ്പത്തേക്ക് ഇനി നമ്മൾ ഈ ചൂടുവെള്ളത്തിൽ കൊടുക്കുക വെക്കാം കേട്ടോ. അപ്പോൾ അത് തിളച്ചിട്ടില്ല, അപ്പോൾ നന്നായിട്ട് തിളക്കണം. ഇനി നമ്മൾ ഈ ഒരു അടുപ്പിൽ, എന്നാൽ ഈ സെൻറ്ററത്തെ അടുപ്പിൽ ഇനി ചെറിയൊരു കുടുക്കയിൽ വെള്ളം വെക്കും കേട്ടോ. ഇങ്ങനെ വെച്ചാൽ നമുക്ക് അതിലൂടെ പുകയും പോവില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അത് എടുക്കുകയും ചെയ്യാം. പിന്നെ ഇനി മാങ്ങ ചെത്താണ് കേട്ടോ. ചക്കക്കുരുക്ക് ഇടാനുള്ള മാങ്ങ ചെത്താണ്. അപ്പം അങ്ങനെ മാങ്ങ അവിടെ അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ്. അപ്പോൾ ഈ മാങ്ങ കൊണ്ട് തന്നെ ഞാൻ ചമ്മന്തി അരക്കണത്. അപ്പം ചമ്മന്തിക്കുള്ള മാങ്ങയും അതുപോലെ ഇന്ന് ചക്കക്കുരു മുരി അല്ല സോറി മാങ്ങയാണ് കറി, അതിലേക്കുള്ള മാങ്ങയും കൂടിയാണിത്. അപ്പം ഞാൻ ഒന്നിച്ചിങ്ങനെ ഇത്ര തൊലി കളഞ്ഞ് വെക്കുകയാണ്. അപ്പോൾ തൊലികളൊക്കെ ഞാനൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും പച്ചക്കറിക്കൊക്കെ എന്തെങ്കിലും കൊണ്ടുപോയിടും. അതുപോലെ ചക്കക്കുരു മാങ്ങ അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മാങ്ങ അധികമൊന്നും ഇടുന്നില്ല, ഇമ്മാക്ക് വലിയ പുളിയൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് ചെറിയ കഷ്ണമാണ് ഇടുന്നതുള്ളൂ കേട്ടോ. കാരണം ഞങ്ങൾക്ക് അധികം കറിയൊന്നും വേണ്ട ഇവിടെ, ഞങ്ങളാകെ കുറച്ച് പേരുള്ളൂ, മക്കളൊന്നും അധികം കൂട്ടുമില്ല. പിന്നെ ഞാനും അമ്മയല്ലേ ഉള്ളതുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കറി മതി. അപ്പോൾ എൻ്റെ കറിൻ്റെ അളവൊന്നും കണ്ടെങ്കിൽ ഞെട്ടണ്ട, ഇതന്നെ ഞങ്ങൾക്ക് രണ്ട് നേരത്തിനും ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. എന്നിട്ട് അത് പിന്നെ അടുപ്പത്ത് വെക്കും കേട്ടോ. അങ്ങനെ കറി ഞാൻ ഗ്യാസ്മേ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് പഞ്ചസാര ഇടാണ് കേട്ടോ. ചായ എനിക്ക് കുടിക്കാനായിക്കണ്. ഞാൻ നേരത്തെ ചായ കുടിക്കും കേട്ടോ. എനിക്കല്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിൽ നിന്ന് ഗുളു ഗുളു പറഞ്ഞ സൗണ്ടൊക്കെ കേൾക്കും. അങ്ങനെ ശീലമായിപ്പോയി. അല്ലെങ്കിൽ പെട്ടെന്ന് ഗ്യാസ് കയറും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ആരും വെയിറ്റൊന്നും ചെയ്യലില്ല. വെയിറ്റ് ചെയ്യാൻ അവിടെ ആൾക്കാരൊന്നുമില്ല. ഇമ്മ പിന്നെ എപ്പോഴേലും കുടിക്കും. പിന്നെ മക്കൾക്ക് തന്നെ ചെറുതിന് ഇങ്ങനെ നടന്ന് കൊടുക്കണം, വലിയവൾ കുറേ നേരമാവും നീച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ ഞാൻ ആരും വെയിറ്റൊന്നും ചെയ്യലില്ല. ഞാൻ എനിക്ക് അങ്ങനെ വിശക്കുമ്പോൾ ഞാൻ തിന്നലാണ്. ഞാൻ തന്നെ ഇവിടെ ഫസ്റ്റ് തിന്നണ ആൾ കേട്ടോ. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. രാവിലത്തെ ചായ ഞാൻ ഇവിടുന്ന് തന്നെ കേട്ടോ, നമ്മളെ അടുക്കളയിൽ നിന്ന് തന്നെയാണ് ഞാൻ കുടിക്കൽ. ഇവിടെ എനിക്ക് ഇതായിട്ട് സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഇപ്പോൾ ശീലമായി, എന്നും ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ്. പിന്നെ ഉച്ചക്കൊക്കെ ഞാൻ ടേബിൾമേൽ പോയിട്ടാണ് കുടിക്കുക കേട്ടോ. ആദ്യം ഞാൻ രാവിലെ ചായക്കടയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് ഇവിടെ ഇരുന്ന് ഇരുന്ന് ഇവിടെ ഇങ്ങനെ ശീലമായി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്ലേറ്റും ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ എല്ലാം ഒരു ഇത് പ്ലേറ്റിൽ കണ്ട് എടുത്ത് വെക്കലാണ് കേട്ടോ. കറിയായിട്ടും അപ്പമായിട്ടൊക്കെ സെപ്പറേറ്റ് ഒന്നും എടുക്കലില്ല, കാരണം ഞമ്മക്ക് തന്നെയല്ലേ. അങ്ങനെ പ്ലേറ്റൊന്നും ഇങ്ങനെ പെരക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ കറി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഞാനത് കഴിക്കട്ടെ കേട്ടോ.
ഇപ്പോൾ ഒരു സമയം ഒരു ഏഴേമുക്കാൽ എട്ട് മണീൻ്റെ അടുത്താകാനായിട്ടുണ്ട് കേട്ടോ ഞാൻ ഈ ചായ കുടിക്കുമ്പോൾ. ചായ കുടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മോൾ ഉണരുന്ന നേരെ എട്ട് മണിയാണ്. എട്ട് മണിയായിട്ട് അവൾ ഉണരുന്നൊന്നും കാണാനില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം മീൻ നന്നാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ആദ്യം അരി ഇടാ, എന്നാൽ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഇതാണെങ്കിൽ പെട്ടെന്ന് വേവാത്ത അരിയാണ്. അപ്പോൾ വെള്ളം തിളക്കുന്നുണ്ടായിരുന്നു. പിന്നെ അരി ഇട്ടിട്ട് പോകാം മീൻ നന്നാക്കാമെന്നൊക്കെ വിചാരിച്ചാണ്ട് അരിയൊക്കെ എടുത്തുങ്ങാണ്ട് അത് ഞാൻ ഇതിലിട്ടിട്ടോ. ആ സമയത്ത് മോളുണർന്ന് നിൽക്കണ്. പിന്നെ ഞാൻ മീനൊക്കെ അവിടെ വെച്ചിട്ട് പോയി. മോളുണർന്നാൽ പിന്നെ കുറച്ച് നേരം ശീലക്കേടുണ്ട്. ആ ശീലക്കേട് മാറാതെ പിന്നെ ഒന്നിനും പറ്റൂല. പിന്നെ അവിടെ മീനൊക്കെ വെച്ചെങ്ങാണ്ട് മീനൊക്കെ അടച്ച് വെച്ചാണ്ട് പിന്നെ മോളെടുക്കാനായിട്ട് പോയി. പിന്നെ ഓളൊപ്പം കുറച്ച് നേരം ഇങ്ങനെ നടക്കണം. പിന്നെ ആളൊരു പാത്ത് വെച്ചെങ്ങാണ്ട് ഞാൻ പിന്നെ മീൻ നന്നാക്കാൻ പോയിട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഓൾക്ക് ചായ കൊടുക്കുകയാണ്. രണ്ടാൾക്കും ഒരുമിച്ചാണ് കൊടുക്കണത്. ഒരാൾക്ക് ഒറ്റയ്ക്ക് തിന്നും, ചെറുത് ഇനി പിന്നെ ഇങ്ങനെ അപ്പുറത്തോടി ഇപ്പുറത്തോടിയൊക്കെ നടന്നുങ്ങാണ്ടൊക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ രണ്ടാൾക്കും ഒരേ ടൈമിൽ എടുക്കുകയാണ്. എന്നിട്ട് വലിയ മോൾക്ക് ഇവിടെ കൊടുത്തിട്ട് പോകും, മറ്റോളെയും കൊണ്ട് ഞാനിങ്ങനെ നടക്കാനും പോകും. എന്നിട്ടൊക്കെ തിന്നുള്ളൂ, അല്ലാതെ തിന്നൂല. അപ്പം ഞാനിപ്പോൾ കറിയൊക്കെ ഒഴിച്ചു, അങ്ങനെ അപ്പമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചായ കൊടുക്കലൊക്കെ കഴിഞ്ഞു. അതിന് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ടൈം പിടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ റൂമിലേക്ക് വന്നത് നേരെ റൂമിലേക്ക് വന്നുകൊണ്ട് ഇവിടെ ബെഡൊക്കെ വിരിച്ച് ഇടുകയാണ്. ഇനി ചിലപ്പോൾ ഇമ്മ നേരെ വരും അടിച്ചു വാരാനൊക്കെ. അപ്പോൾ ബെഡൊക്കെ ഇങ്ങനെ വിരിച്ചിട്ടാൽ പിന്നെ അത് നോക്കണ്ടല്ലോ. ചിലപ്പം ഞാനാണ് കേട്ടോ ആകെ അടിച്ചു വാരുക, ചിലപ്പം ഉമ്മ. അങ്ങനെയൊന്നുമില്ല, ഇമ്മാക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലെങ്കിൽ ഇമ്മ വന്ന് അടിച്ചു വാരും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വന്ന് അടിച്ചു വാരും. അപ്പോൾ ഏതായാലും വിരിപ്പൊക്കെ വിരിച്ചിടട്ടെ എന്ന് വിചാരിച്ചു. ആർക്കായാലും ഇനിയിപ്പോൾ അത് എടുത്ത് ആണ് കഴിഞ്ഞാൽ കഴിയുമല്ലോ. പിന്നെ പിന്നെ അടുക്കളയിൽ തന്നെ ഒരുപാട് പണിയുണ്ടാവും, പിന്നെ അവിടെ ഇങ്ങനെ നിന്നാൽ മതിയല്ലോ. അപ്പം അത് വിചാരിച്ചാണ്ട് ഞാൻ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. ഇതൊക്കെ ഞാനൊരു പേരിന് വിരിക്കാന്ന് തന്നെ ഉള്ളൂ കേട്ടോ വിരിപ്പൊക്കെ. കാരണം ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ കിടക്കുള്ളൂ. പിന്നെ മക്കളുള്ളിൽ എന്നാൽ പിന്നെ പഴയതുപോലെയൊക്കെ ആകും. പിന്നെ ഇത് നമ്മളൊരു കടമയല്ലേ, നമ്മൾ കടന്ന് നീച്ചാൽ പിന്നെ അതൊക്കെ ശരിയാക്കി വെക്കണം എന്നൊക്കെ. അപ്പോഴത്തേനും മകളെത്തിയിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് ക്യാമറ കണ്ടാൽ ഒരു ഹായ് പറയണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരുങ്ങി വന്നതാണ്. അപ്പോൾ ഹായ് പറയാണ്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വിരിച്ചാൽ പിന്നെ ഓൾക്ക് ഓളെ പുതി കിടക്കാൻ വിചാരിച്ചെങ്ങാണ്ട് അതിലൊന്ന് കടന്ന് നീച്ചു. അപ്പം അത് കഴിഞ്ഞിട്ട് ഓൾക്ക് കളിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പൊട്ട സൈക്കിളൊക്കെ ഉണ്ട്. അപ്പം അത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഒപ്പം വന്നു. അപ്പം അത് എടുത്തു കൊടുക്കട്ടെ ഞാൻ, അതിന് ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞ് കുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ കുട്ടി ശരിയാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞിരിക്കണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചക്കരൊക്കെ എടുത്തു കൊടുത്തേക്കണ്. അങ്ങനെ അവർ രണ്ടുപേരും ഇപ്പോൾ കളിച്ചാനൊക്കെ പോയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് വേണം നമ്മളെ പണിയൊക്കെ തീർക്കാനായിട്ട്. അപ്പോൾ ഓൾക്കിപ്പോൾ ഇനി വയറൊക്കെ നിറഞ്ഞ് ഇനിയിപ്പോൾ ഒരു ആ വിശക്കോളുണ്ടാവും ആ കളി. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പണിയൊക്കെ തീർക്കണം.
അപ്പോൾ നമ്മൾ കറിക്കുള്ളതിന് നമ്മൾ ചക്കക്കുരു മാങ്ങി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് ഉടച്ചിട്ട് ഇതൊന്ന് തൂമിച്ചേക്കണം കേട്ടോ. കടുകിലിട്ടൊന്ന് കടുക് വറുത്തേക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കടുക് ഇട്ട് കഴിഞ്ഞാൽ ആ പണി കഴിയും. അങ്ങനെ കറിയായി. ഈ സമയത്ത് തന്നെ നമ്മൾ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്, അത് ഊറ്റണുണ്ട് കേട്ടോ. എല്ലാം ഒരു സമയത്താണ് ചെയ്യണത്. പിന്നെ ഞാൻ ഓരോ പാത്രങ്ങൾ കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അപ്പത്തിന് ഇങ്ങനെ പാത്രം കഴുകാനുള്ളത് ഒക്കെ മാറ്റി വെക്കുന്നുണ്ട്. ഞാനെല്ലാം കൂടി ആയിട്ട് ലാസ്റ്റാണ് കേട്ടോ മോറുക. അപ്പം അങ്ങനെയൊക്കെ സിസ്റ്റമൊക്കെ ആകെ മാറിയിരിക്കണ്, ആദ്യത്തെ മാതിരിയൊന്നുമല്ല. കാരണം ഇപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞാൽ പിന്നെ അതും പാത്രമൊക്കെ കഴുകിയിട്ടാണ് പോയാൽ പിന്നെ വീതനയൊക്കെ തുടച്ചിട്ടാണ് പോകും. ആദ്യം ഞാൻ ചോറ് കൂട്ടാനൊക്കെ ആക്കും, എന്നിട്ടാണ് നമ്മളെ പാത്രം കഴുകലൊക്കെ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് തുടച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പൊരിക്കാനുണ്ട്. മീൻ നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളൂ. അപ്പോൾ പൊരിച്ചാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് വെളുത്തുള്ളി അതുപോലെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് പേസ്റ്റാക്കി വെക്കണം. അപ്പോൾ അതുകൊണ്ട് മസാല കൂട്ടി വെച്ചാൽ പിന്നെ ഞാൻ കഴിക്കാൻ നേരത്താണ് കേട്ടോ അത് പൊരിച്ച കഴിക്കണതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് അത് ചട്ടിയിലിട്ട് പൊരിച്ചെടുക്കും. എന്നാൽ ചൂടോടെ കഴിക്കാമല്ലോ. അപ്പോൾ പിന്നെ രാത്രിയേക്ക് വേറെയും പൊരിക്കലാണ്. അപ്പോൾ നമ്മളിതാ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ അതിൽ മുളക് സോറി പച്ചമുളകുണ്ട്, കറിവേപ്പിലുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, അതുപോലെ ഇഞ്ചി ഉണ്ട്, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മീൻ മസാല, പിന്നെ കുറച്ച് വലിയ ജീരകപ്പൊടി എല്ലാം പാടെ കൂട്ടിയിട്ടാണ് ഞാൻ മുളക് ഇട സോറി ഈ മീൻ മസാല പുരട്ടി വെക്കൽ കേട്ടോ. മസാല പുരട്ടി മുമ്പ് നമ്മൾ മീനൊന്നിങ്ങനെ വരിഞ്ഞ് വെക്കും കേട്ടോ. എന്നാൽ ഉള്ളിലേക്ക് അതിൻ്റെ എരും പുളിയൊക്കെ പിടിച്ചോളും. അങ്ങനെ എല്ലാ മീനും കൂടി ഞാനിങ്ങനെ മസാല കൂട്ടി വെക്കും കേട്ടോ. ഇത് ഒരു ദിവസത്തിന് മാത്രമല്ല രണ്ട് ദിവസത്തിന് ഉണ്ടാവും ഈ മീൻ. ഞങ്ങളധികം പേരൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കലാണ്. അപ്പോൾ നമ്മളെ മീനിവിടെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അടുത്തത് ചമ്മന്തിക്കാണ് നമ്മൾ ഒരുങ്ങണത്. അപ്പോൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെമ്മീൻ ഇട്ടിട്ട് മാങ്ങന്ന് ചമ്മന്തി അരക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചെമ്മീനൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് നമ്മൾ ചെമ്മീൻ ഇട്ടുകൊണ്ട് നന്നായിട്ടൊന്ന് വറുക്കുക. അതേസമയം ഞാൻ ഉണക്കമുളക് ഇട്ടുകൊണ്ടാണ് കേട്ടൊന്ന് എരിവിന്, പച്ചമുളകല്ല നമ്മൾ ഈ ഉണക്കമുളകാണ് ഇടുന്നത്, അതും കൂടി ചേർത്തിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അത് വറുക്കണ സമയം കൊണ്ട് ഞാനിവിടെ മാങ്ങ അതാ അത് ചെറു ഇതുപോലെ ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ വറുത്തതൊക്കെ ഇതിലേക്ക് ചേർത്തിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിത് ചമ്മന്തി ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനത് മിക്സിയിലൊക്കെ അടിച്ചാണ് നമ്മളിതാ നല്ല ചമ്മന്തി ആക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ കൂട്ടാൻ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഉള്ളത് നമുക്ക് പാത്രം കഴുകലാണ്. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതാ അത്ര പാത്രങ്ങളൊക്കെ ഉണ്ട്. നമുക്കിനി പാത്രം കഴുകാൻ പോവാം കേട്ടോ.
അപ്പോൾ നമ്മൾ പാത്രം കഴുകലോടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ നന്നായിട്ട് സോപ്പൊക്കെ തേച്ചിട്ട് ഉരച്ച് വെക്കും. സോപ്പ് പറഞ്ഞാൽ നമ്മൾ ഇത് കേട്ടോ, നമ്മളെ പാത്രം കഴുകണ ഇത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്ലീനാക്കി അടുപ്പും വീതനയും എല്ലാം ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കിച്ചണത്തെ പരിപാടി കഴിഞ്ഞു. ഇനി ഇവിടെ ഒന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ചോറുണ്ണാൻ നേരത്ത് മീൻ പൊരിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി അടിച്ചു വാരാൻ പോവാണ്. ഇമ്മ ഇന്ന് ഇവിടെ ഇല്ല, ഇമ്മ എവിടേക്കോ പോയിട്ടുണ്ട്. ഇമ്മ എന്താ അന്ന് എവിടേക്കാ പാടത്തേക്ക് പോയാണ്, പാടത്ത് കാടൊക്കെ വെട്ടുണ്ടാവും, പോയൊക്കെ ഇട്ട് പറഞ്ഞാൽ അങ്ങനെ പോയിനി. അപ്പോൾ ഇന്ന് ഞാൻ തന്നെയാണ് അടിച്ചു വാരലും തുടക്കലൊക്കെ. അപ്പോൾ ഞാൻ അടിച്ചു വാരാൻ തുടങ്ങുകയാണ്. പിന്നെ ഒരുപാട് ടൈം ഇന്ന് വൈകിക്കണം കേട്ടോ. ഇന്ന് സൂര്യനും മങ്ങിയതായതുകൊണ്ട് എനിക്ക് വലിയ ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണി തീരും ഞാൻ വിചാരിച്ചാൽ. ഞാൻ വിചാരിച്ചതായിരുന്നു ഇന്ന് എനിക്ക് പാട്ടിയാല പാൻറ്റ് തയ്ക്കണം എന്നൊക്കെ, അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് പണി തീർക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഒന്നും ഞാൻ വിചാരിച്ച മാതിരി നടന്നില്ല. പണിയൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്, പക്ഷേ ഒന്നിനൊരു ഉഷാറില്ലായിരുന്നു. അപ്പോൾ എന്താ വെച്ചാലിന്ന് സൂര്യനും വലിയ ഉഷാറില്ല, ഒരു മങ്ങിയും കൊണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു പിന്നെ ഇതും ദിവസം ഒന്ന്. അപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഞാനേതായാലും നമ്മളെ ലാസ്റ്റൊക്കെ ആകുമ്പോൾ നമ്മളെ വീഡിയോൻ്റെ ലാസ്റ്റൊക്കെ നമ്മൾ അറിയാം ഞാൻ എൻ്റെ ലക്ഷ്യം പൂർത്തീകരിച്ചിക്കണമെന്നൊക്കെ. പിന്നെ ഏതായാലും റൂമും ഹാളും എല്ലാം അടിച്ച് വാരിയിട്ട് ഞാൻ പിന്നെ തുടക്കാനായിട്ട് പോയിട്ടോ. ഇന്നാത്തിന് ഇന്ന് കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കുന്ന ടൈമൊക്കെ വൈകിട്ടുണ്ട്. ഞാൻ പിന്നെ ഏതായാലും ഇനി ഇതും കൂടി കഴിഞ്ഞിട്ട് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ തുടക്കലും അടുക്കലും അതുപോലെ എല്ലാം കുളി വരെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടി മോളെ ഉറക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ചെറിയ ലക്ഷ്യമുണ്ട് പാട്ടിയാല പാൻറ്റ് തയ്ക്കണം എന്നൊക്കെ അല്ലേ, എൻ്റെ ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ടുള്ള അളവ് എഴുതി വെക്കാണ് കേട്ടോ ഞാൻ. ഈ സമയം ഞാൻ മീൻ അടുപ്പത്ത് പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്താണ് ഞാനിത് ചെയ്യണത്. അളവൊക്കെ ഉണ്ട് എഴുതി വെച്ചാൽ പിന്നെ ഇനി അതിന് നോക്കി നിൽക്കണ്ടല്ലോ. പിന്നെ അളവിനാണ് ഞാൻ തയ്ക്കണത്. അപ്പം അത് അത് എഴുതി വെക്കുകയാണ്. ആ സമയം കൊണ്ട് മീൻ പൊരിച്ചിട്ട് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചോറ് തിന്നാനായിട്ട്. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഈ സമയം ഇപ്പോൾ രണ്ട് മണിയായിട്ടുണ്ട്. ചെറിയ മോളെ ഉറക്കിയിട്ടുണ്ട് കേട്ടോ. അവളത്തെല്ലാം കഴിഞ്ഞ് ഞാൻ അവളെ ഉറക്കിയിട്ടാണ് ഈ പരിപാടിക്ക് നിൽക്കണത്. അവളുണ്ടാകുമ്പോൾ കട്ടിങ് നടക്കുമെങ്കിലും നമ്മൾ തയ്ക്കൽ നടക്കൂല. നമ്മൾ തയ്ക്കാൻ നിന്നാൽ അപ്പോളും ഉണ്ടാവും കൂടെ, മെഷീൻമേൽ കയറി കണ്ടിരിക്കും. അപ്പം നടക്കൂല. അതുകൊണ്ടാണ് പിന്നെ അവൾ ഉറങ്ങണം. അപ്പം അതിന് വേണ്ടി ഞാൻ പെട്ടെന്ന് ജോലിയൊക്കെ തീർക്കണത്. പക്ഷെ ഇന്നിങ്ങനെ കുറച്ചിങ്ങനെ നേരം വൈകി. ഏതായാലും ഇപ്പോൾ ഒന്ന് ഞാനേതായാലും ഇല്ലെങ്കിൽ നമ്മൾ കഴിച്ചിട്ടെന്ന് വിചാരിച്ചതല്ലേ. അപ്പം എങ്ങനെ ഞാൻ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടോ. അപ്പോഴത്തേനൊക്കെ നാല് മണിയായിട്ട് നാല് അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. ഈ പാൻറ്റ് ഞാൻ അളവെടുത്ത് തയ്ച്ച് വന്നപ്പോഴേക്കൊക്കെ. അപ്പം അതിനിടയിൽ ഞാൻ ചോറ് തിന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പാൻറ്റിൻ്റെ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേന് ചെറിയ മോൾ എണീച്ചിനി. പിന്നെ അവളെ ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞിരുത്തി. ഏതായാലും ഇത് ഫുള്ളാക്കിട്ടോ. ഞാനിത് ലക്ഷ്യം വെച്ച് ഇന്നലെ തന്നെ ഞാൻ പ്ലാൻ ഇട്ടത് ഇനി എന്തായാലും ഇത് കഴിച്ചണം എന്നൊക്കെ. പിന്നെ ഏതായാലും അൽഹംദുലില്ലാ നമ്മൾ വിചാരിച്ച മാതിരി തന്നെ ഈ പാട്ടിയാല പാൻറ്റ് തയ്ക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് നോക്കണ്ട. ഇനി ഏതായാലും ഇൻഷാ അള്ളാ ഇനിയിപ്പം അടുത്തത് വീഡിയോ ഉള്ളൂ ചെയ്യാൻ, സോറി അടുത്തത് ഇനി ചെയ്യാനുള്ളൂ. ഞാൻ അടുത്ത പലാസോ പാൻറ്റാണ്, അതോട് ഇതുപോലെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് കേട്ടോ. ഒരുപാട് നേരം വൈകിക്കണം പറഞ്ഞാൽ ഒരുപാട് നേരം വൈകിക്കണം. എല്ലാ ജോലികളും തീർത്തു എന്നുള്ളൂ. പക്ഷേ ഒക്കത്തിനും ടൈം വൈകിക്കണം. ഒന്ന് പ്ലാൻ ചെയ്ത് ആ ടൈമിങ്, ഞാൻ ടൈമിങ്ങൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. ആ സമയത്ത് കഴിഞ്ഞിട്ടില്ലെങ്കിലും എനിക്കൊരു ലക്ഷ്യം ഉണ്ടായിനി, അതേതായാലും പൂർത്തീകരിച്ചു. പിന്നെ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറേയൊക്കെ ഞാൻ എടുത്തിട്ടില്ല, എടുക്കാൻ പറ്റിയതൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ആർക്കെങ്കിലുമൊക്കെ ആയിട്ട്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.